നമസ്കാരം. താര ടോജോ അലക്സിന്റെ പരാതിയിൽ ഒന്നാം പ്രതിയായി ഷാജൻ സ്കറിയ. ജാമ്യമില്ലാ വകുപ്പാണ് മറുനാടൻ മലയാളി ഉടമ ഷാജനെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയിട്ടുള്ളത്. വാർത്തയിലേക്ക് വരും മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാജൻ സ്കറിയ നിരവധി വ്യാജ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ വൈറ്റ് വാഷ് ചെയ്യുന്നതിന് വേണ്ടി നിരവധി കോൺഗ്രസിനകത്തുള്ള നേതാക്കളെ പോലും അയാൾ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഷാജൻ സ്കറിയയുടെ ആക്രമണത്തിന് വിധേയായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരിയാണ് താര ടോജോ അലക്സൻ. നമുക്കറിയാം, ഡിജിറ്റൽ മീഡിയ നല്ല രീതിയിൽ തന്നെ കോൺഗ്രസ്സുകാരുടെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് താര എന്ന് പറയുന്നത്. താര എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരി ഒരു കരുത്തുറ്റ കോൺഗ്രസ്സുകാരിയാണെന്നും കോൺഗ്രസ് വികാരം ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ പോരാടുന്ന നിലപാടുള്ള ഒരു പെൺകുട്ടിയാണെന്നുമൊക്കെ നമുക്ക് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ അത് നിഷേധിക്കാത്ത സാഹചര്യത്തിൽ, അയാൾ ആ വിഷയത്തിൽ മൗനം പാലിച്ച സാഹചര്യത്തിൽ, നിലവിൽ ഗത്യന്തരമില്ലാതെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യമുണ്ടായി, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ, അതായത് ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുള്ള താര ടോജോ അലക്സും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. രംഗത്തേക്ക് വന്നത് ചൊടിപ്പിച്ചത് ആരെയാണ്? രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷമാക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിയിറക്കിയ പുള്ളിയുടെ ശില്പന്തികൾക്ക് അത് നോവിച്ചു. അപ്പൊ എന്താണ് ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞ ആളുകളെയൊക്കെ ആക്രമിച്ചുകൊണ്ട് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ അടക്കമുള്ള ആളുകൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. ഈ കാര്യം ഉയർന്നു വന്നപ്പോൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന് ആദ്യം ചോദിച്ച ഒരു പൊതുപ്രവർത്തകയും കോൺഗ്രസിനകത്തെ താരയാണ് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത്തരം ആരോപണങ്ങൾ വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രതികരണം എല്ലാ പാർട്ടിയിലുള്ള നേതാക്കൾക്കും രേഖപ്പെടുത്താൻ കഴിയണം. അപ്പോൾ എന്താണ് രാഹുൽ മാങ്കൂട്ടം കേസുമായി ബന്ധപ്പെട്ട് ഷാജൻ സ്കറിയ ചെയ്ത പണി? അതായത് ഷാജൻ പറയുകയാണ്, ഇത്തരത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ഈ ആരോപണങ്ങളൊക്കെ അങ്ങ് കെട്ടിച്ചമച്ചതാണ്. മാത്രമല്ല അതിന്റെ പിന്നില് ഈ നമ്മുടെ താര ടോജോ അലക്സ് ഒക്കെ ഉണ്ട്, സി പി എമ്മിന്റെ പ്രേംകുമാറുമൊക്കെ ആയിട്ട് സംസാരിച്ചു, എന്തൊക്കെയോ അങ്ങനെ കുറെ കള്ളക്കഥകളൊക്കെ, മൂപ്പർക്ക് കള്ളക്കഥ ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാൻ പറ്റും, അങ്ങനെ കഥയൊക്കെ ഉണ്ടാക്കുകയാണ്. മാത്രമല്ല താര ടോജോ അലക്സിനെ ഞാൻ വിളിച്ചു എന്നൊരു പെരുന്നുണ കൂടി ഷാജൻ സ്കറിയ പറയുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് താര തന്നെ ഇതൊക്കെ വ്യാജമാണ്, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഷാജൻ പറയുന്നത് നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെളിവ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയും ശേഷം ഷാജൻ സ്കറിയക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. ആ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ട് നമ്മുടെ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഹിൽ പാലസ് പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, അറസ്റ്റും രേഖപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സമാന സ്വഭാവമുള്ള, സമാന മാനസികാവസ്ഥയുള്ള ഷാജന്റെ ശിങ്കടികളായിട്ടുള്ള നാലു പേർക്കെതിരെയും ഒക്കെ എന്തായാലും കേസെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് പ്രതികളൊക്കെയാണ് മറ്റുള്ള ആളുകളൊക്കെ. അതായത് ഈ വാർത്തക്കടിയിൽ അശ്ലീല കമന്റ് ഇട്ട ചില ഞരമ്പ് രോഗികൾക്കെതിരെയൊക്കെയാണ് കേസ് എടുത്തിട്ടുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താര ടോജോ അലക്സ് അന്ന്, അതായത് ഈ വ്യാജ വാർത്ത കൊടുത്ത അന്ന് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. സംഘപരിവാറിന് വേണ്ടിയും സംഘപരിവാർ കൂലിയെഴുത്തുകാരുടെ വാക്കുകൾ പകർത്തി എഴുതുന്നത് ഒരു മാധ്യമപ്രവർത്തനമാണെന്നും കരുതുന്ന ഷാജൻ സ്കറിയോടാണ്. ഷാജൻ ആരുടെ കൂടെയാണോ നിൽക്കുന്നത് അതിന്റെ നേരെ എതിർഭാഗമാണ് ശരി എന്നതാണ് എന്റെ രാഷ്ട്രീയ ബോധ്യം. മുസ്ലിം ക്രിസ്ത്യൻ നാമങ്ങൾ കൂട്ടിക്കലർത്തിയ ഫേക്ക് I ഡികളായും ഗൾഫ് I ഡികളായും എനിക്കെതിരെ നടത്തിയ വൃത്തികെട്ട ആരോപണങ്ങൾ നിലച്ചു. ഇപ്പോൾ അത് മറുനാടൻ ഷാജൻ വഴി റൂട്ട് ചെയ്ത സ്ഥിതിക്ക് അയാളുടെ പിന്നിലുള്ള ശക്തികൾ ആരാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു പ്രോക്സി സംഖ്യയുടെ സഹായം കൊണ്ട് ആർക്കെങ്കിലും ഇമേജ് റീബിൽഡ് ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ തോറ്റു തുന്നം പാടിയവരുടെ ചരിത്രം അവരെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ്. അതായത് ഷാജൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ആരെയൊക്കെ ആഘോഷമാക്കി ആരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്നിട്ടുണ്ടോ അവരെയൊക്കെ ചരിത്രം നോക്കുന്നത് നല്ലതാണെന്ന് താര ഓർമ്മപ്പെടുത്തുകയാണ്. താര പറഞ്ഞത് എന്താണ്? അതായത് താര പേരെടുത്ത് പറയാതെ പറഞ്ഞത് ഇങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടം ഷാജന്റെയൊക്കെ സഹായത്തോടെ ഇനി റീബിൽഡ് ചെയ്ത് രംഗത്തേക്ക് വരാമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ ആ രമ്യ ഹരിദാസിന്റെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയാതെ പറഞ്ഞിട്ടുള്ളത്. ഇനി വീണ്ടും ആ പോസ്റ്റിന്റെ ബാക്കി കൂടി ഞാനൊന്ന് വായിക്കാം. നട്ടപ്പാതിരാക്കി എന്റെ ഫോണിൽ വിളിച്ചു ഭീഷണി കലർന്ന സ്വരത്തിൽ സംസാരിച്ചവരും ഷാജൻ സ്കറിയയുടെ അശ്ലീല സംഗീ ചാനലും ഒരേ പാത്രത്തിൽ നിന്നുമാണ് ചാണകം തിന്നുന്നത് എന്ന് മനസ്സിലായി. എന്നോട് ഇതുവരെ സംസാരിക്കാത്ത ഷാജൻ സ്കറിയയാണ് എന്നോട് സംസാരിച്ചു എന്ന പേരിൽ കഥകൾ ഇറക്കുന്നത്. അല്ലെങ്കിലും പലരോടും സംസാരിക്കാതെയൊക്കെ കഥകൾ ഇറക്കാൻ നമ്മുടെ ഷാജൻ സ്കറിയക്ക് ഒരു പ്രത്യേക മികവാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെയുള്ള പരാതികളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഏകദേശം നൂറ്റി പന്ത്രണ്ടിന് മുകളിൽ പരാതികൾ പല സ്റ്റേഷനുകളുമായി ഷാജൻ സ്കറിയക്കെതിരെയുണ്ട്. പല സ്ത്രീകൾക്കെതിരെയും ഒക്കെ ഇയാൾ ചെയ്തിട്ടുള്ള വ്യാജ വാർത്തകളും സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തി വാർത്ത ചെയ്തിട്ടുള്ളതിന്റെ പേരിലുമൊക്കെ ഇയാൾക്കെതിരെ നിരവധി നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. പലതവണ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ടും ഒന്നിൽ നിന്നും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഈ ആക്രമിക്കുന്ന ആ ഒരു മാനസികാവസ്ഥ അത് ചികിത്സിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ബാക്കി കൂടി ഞാൻ വായിക്കാം. അപ്പൊ ഇങ്ങനെ പറയുകയാണ്: ഓൺലൈൻ ഓൺലൈനിൽ എഴുതുന്നത് വഴിയുള്ള അനേകം പരിചയക്കാരിൽ ഒരാൾ മാത്രമായ പ്രേംകുമാർ ഞങ്ങൾ കുറെ വനിതാ സുഹൃത്തുക്കളുടെ കൂട്ടായ്മക്കിടയിൽ എന്നെ വിളിക്കുകയും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. ചില കേട്ടുകേൾവികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്രയും ഗുരുതരമാണ് സ്ഥിതി എന്ന് അറിഞ്ഞില്ല എന്ന് മാത്രമാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. ഇതാണ് ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിനെയാണ് ഊതിപ്പെരിപ്പിച്ച് ഇതിനൊക്കെ പിന്നിൽ താരയുടെയും പ്രേംകുമാറിന്റെയൊക്കെ ഇടപെടലുണ്ട്. താര പിന്നിൽ നിന്ന് കുത്തി താര കട്ടപ്പയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഈ മറുനാടൻ ഷാജൻ ശ്രമം നടത്തിയത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം ഈ കുറെ ടീമുകളുണ്ടല്ലോ, ഞരമ്പൻ, ഇപ്പൊ ഈ പെൺകുട്ടികളെ ആക്രമിക്കുന്ന ഒരു സൈബർ സംഘം, അവരെ അങ്ങ് താരയിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടത്തിയത്. താരയ്ക്ക് പൊതുവെ കോൺഗ്രസ്സുകാർക്കിടയിൽ ഒരു നല്ല ഇമേജ് ഉണ്ട്. അപ്പൊ ആ ഇമേജ് ഇടിക്കുക, ഒപ്പം താരയെ ഇകഴ്ത്തി കാണിക്കുക, താരയെ സൈബർ ആക്രമണം നടത്തി അടിച്ചിരുത്തുക എന്നതായിരുന്നു മറുനാടൻ ഷാജന്റെ ശ്രമം. എന്തായാലും അതൊക്കെ പൊളിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നീണ്ടു നിന്ന പ്രേംകുമാറായിട്ടുള്ള സംഭാഷണം ഞാൻ തന്നെയാണ് പ്രിയപ്പെട്ട വനിതാ സുഹൃത്തുക്കളോട് പറഞ്ഞത്. എനിക്കെതിരെ എന്തൊക്കെയോ ഭീകര തെളിവുകളുണ്ടെന്നാണ് ഈ വനിതാ സുഹൃത്തുക്കൾ പറയുന്നത്. എന്റെ മേൽ നുണപ്രചാരണം നടത്തി കുറ്റാരോപിതനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അവർ ഞാൻ പ്രേംകുമാറുമായി ഗൂഢാലോചന നടത്തിയതിന്റെ തെളിവ് ഷാജൻ സ്കറിയയ്ക്ക് നൽകുക. കാരണം നിങ്ങൾ ഇനി അയാളുടെ ഹാച്ചറിയിൽ വളരേണ്ട സംഘി കുഞ്ഞുങ്ങളാണ്. വ്യക്തമായ ബോധ്യത്തിൽ ഊന്നിക്കൊണ്ട് പാർട്ടി നേതൃത്വം ഒന്നാകെ ഒരു നിലപാടെടുത്ത് പുറത്തു നിർത്തിയ വ്യക്തിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്നവർക്കൊപ്പം നിൽക്കാൻ എന്നിലെ സ്ത്രീയും അഭിമാനബോധമുള്ള കോൺഗ്രസുകാരിയും അനുവദിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും ഹൈക്കമാൻഡും ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തെ അയാൾക്കൊപ്പം ചേർന്ന് ചേർന്ന് നിങ്ങൾ പരിഹസിക്കുകയാണ്. എന്നെ അതിന് കിട്ടില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ ചോര ഇന്നും സിരകളിൽ ഒഴുകുന്ന ഒരു അപ്പന്റെയും അമ്മയുടെയും മകളാണ് ഞാൻ. സ്ത്രീയുടെ അഭിമാന ബോധത്തെ അത്രമേൽ വലുതായി കാണുന്ന ഒരാളുടെ ജീവിത പങ്കാളിയാണ് ഞാൻ. പാർട്ടിയിലെ ദേശീയ നേതാവിന്റെ ജീവിത പങ്കാളിയെ മുതൽ കുറ്റാരോപിതനെതിരെ നിന്ന സകല വനിതാ നേതാക്കളെയും വനിതകളെയും തെറി പറയുന്ന സൈബർ ക്രിമിനൽ സംഘം ലക്ഷ്യം വെക്കുന്നത് ഇനിയൊരു സ്ത്രീയും പരാതിയുമായി മുന്നോട്ട് വരരുത് എന്നാണ്. അശ്ലീല കഥകളും നുണകളും എഴുതി എന്നെ പിന്തിരിപ്പിക്കാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. വ്യാജ ആരോപണങ്ങളുമായി പോസ്റ്റ് ഇടുന്നവർക്കും വീഡിയോ ചെയ്തവർക്കും ഫോൺ ഭീഷണി മുഴക്കിയവർക്കും പിന്നെ അവരുടെ പുതിയ പങ്കാളി ഷാജൻ സ്കറിയയ്ക്കും അയാളുടെ അശ്ലീല ചാനലിനുമെതിരെ പരാതി നൽകാൻ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് പോവുകയാണെന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ വാർത്ത കണ്ട ശേഷം താര ടോജോ അലക്സ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നോക്കൂ, ഉമാ തോമസ് പോലും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് മൗനം തുടരുന്നു? ഈ വിഷയത്തെ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല? ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ ഉയർന്നു വന്നത്? പല പെൺകുട്ടികളും പല രീതിയിലുള്ള ഇയാളുടെ കോഴിത്തരത്തെ പറ്റി സംസാരിച്ചെങ്കിലും രണ്ട് ഗുരുതരമായിട്ടുള്ള പരാതികളുണ്ടായിരുന്നു. ഒരു ട്രാൻസ് വുമണിനോട് ഇയാൾ തനിക്ക് റേപ്പ് ചെയ്യണമെന്നുള്ള ആവശ്യം പ്രകടിപ്പിച്ച കാര്യം നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. രണ്ടാമത്, വിവാഹ അഭ്യർത്ഥന നടത്തി ഗർഭിണിയാക്കി ഗർഭഛിദ്രം നടത്തി എന്ന് തെളിയിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. ഇതൊന്നും നിഷേധിക്കാത്ത സാഹചര്യത്തിൽ അയാൾ അത് ചെയ്തു എന്നല്ലേ എന്ന് ഉമാ തോമസ് ചോദിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ അവർ ചോദിക്കുകയാണ്. ആ പ്രതികരണം രേഖപ്പെടുത്തിയതിന്റെ പേരിൽ ഉമാ തോമസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, താര ടോജോ അലക്സ് ഇന്നലെ വരെ അവർക്ക് വേണ്ടപ്പെട്ടവളായിരുന്നു. ഇങ്ങനെ ഈ പറയുന്ന ഇത്തരം സ്വഭാവമുള്ള ആളുകൾക്കെതിരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി പുറത്താക്കപ്പെട്ട ഒരാൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപറ്റം ആളുകൾ തിരിയുകയാണ്. ഇതിൽ ഭൂരിഭാഗവും ഈ പറയുന്ന പല ഇലക്ഷനൊക്കെ ഇടതുപക്ഷ നേതാക്കളെയൊക്കെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഐഡികൾ വെച്ചിട്ടുള്ള നടത്തിയിട്ടുള്ള ആക്രമണമാണ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഈ ഇടതുപക്ഷ നേതാക്കൾ പല തവണ പല ടേമിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ സൈബർ ആക്രമണം ശരിക്കും വളരെ മോശമാണെന്നും ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യാത്ത തരത്തിൽ അത്രത്തോളം തരം താഴ്ന്നതാണെന്നും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ അത് ഉമാ തോമസും താരയൊക്കെ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ താരക്കെതിരെ സൈബർ ആക്രമണം നടത്തി രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അന്ന് താര ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വളരെ ശ്രദ്ധേയമായിരുന്നു. ഇങ്ങനെയാണ് താര കുറിച്ചത്: എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടിപ്പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങൾ ഇറക്കി കാടിളക്കിയാലും രാവണൻ സ്ത്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം എന്നാണ് പറഞ്ഞത്.
എന്തായാലും താര ടോജോ അലക്സ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചത് കൊണ്ട് കോൺഗ്രസ്സുകാരി അല്ലാതായി മാറുന്നില്ല. ആ വിഷയത്തിൽ താരയുടെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നല്ല ഗംഭീരമായിട്ട് ഇതൊരു കോൺഗ്രസ്സുകാരിയാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു വനിതാ നേതാവാണ് താര ടോജോ അലക്സ്. ആ പാർട്ടിയോട് നല്ല സ്നേഹമുള്ളത് കൊണ്ടും രാഹുൽ മാങ്കൂട്ടം ആ പാർട്ടിക്ക് ക്ഷീണമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടും പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പം നിന്നുകൊണ്ടും താര ടോജോ അലക്സ് ദാ കാണിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ പാർട്ടിക്കൊപ്പം നിൽക്കണം, എങ്ങനെ നിലപാടെടുക്കണം എന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ആ നിലപാട് എടുക്കാൻ കഴിയാതെ പോയ ആളുകളൊക്കെ പരിഹാസ്യരായി മാറിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ വലിയ ചർച്ചയായിരിക്കുന്ന സമയത്ത് തന്നെയാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി വിഷയം ഉയർത്തിക്കൊണ്ട് ഒരു വലിയ യാത്ര നടത്തിയത്. ആ വാർത്ത പോലും മുക്കിക്കളഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടം? അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ താരയെ പോലുള്ള ആളുകളൊക്കെ നോക്കിക്കാണുന്നുണ്ട്. അപ്പോ താരയൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തും. ഇവരുടെ പ്രതികരണം രേഖപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ അവർ ആ ചുമതലയിൽ ഇരിക്കുന്നതിൽ എന്താണ് കാര്യമുള്ളത്? എന്തായാലും താര ടോജോ അലക്സിനെ തീർത്തു കളയാൻ വേണ്ടി, അല്ലെങ്കിൽ താര ടോജോ അലക്സിനെ തകർത്ത് കളയാൻ വേണ്ടി മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ കളിച്ച കളി എന്തായാലും ദാ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്, ചീറ്റിയിരിക്കുകയാണ്. എന്തായാലും താരയുടെ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് കൂടി തന്നെ ഷാജന്റെ വെടിക്കെട്ട് തീർന്നതാണ്, ആ അത് ചീറ്റിപ്പോയതാണ്. എന്തായാലും ഷാജനൊന്നും ഒന്നിൽ നിന്നും പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഷാജൻ അടവെച്ച് വിരിയിപ്പിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടം കുഞ്ഞുങ്ങളെയൊക്കെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി വല്ലാതെ എന്തായാലും മൂപ്പര് കഷ്ടപ്പെടുന്നുണ്ട്. ആ കഷ്ടപ്പാടിനുള്ള നല്ല ഗംഭീരമായിട്ടുള്ള ഒരു സമ്മാനം ഇനിയിപ്പോ പിണറായി വിജയന്റെ പോലീസ് കൊടുത്തോളും. എന്തായാലും ഷാജൻ താര ടോജോ അലക്സ് ഇടതുപക്ഷക്കാരിയാണ്, കമ്മ്യൂണിസ്റ്റുകാരിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞില്ലല്ലോ. അതൊരു വലിയ ഭാഗ്യമായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.